ഡൽഹിയിലെത്തി അടുത്ത ദിവസം തന്നെ രാവിലെ ടാക്സിയൊക്കെ വിളിച്ച് ഞങ്ങൾ നേരെ ആഗ്രയിലേക്ക് പോയി. എന്താ tajmahal കാണാൻ വേണ്ടി. സിറ്റിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴത്തേനും ഒരു ധാബ കണ്ട്. അവിടെ കയറി നല്ല ഭൂരി ബാജി സെറ്റും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ച് അത്യാവശ്യം ആംബിയൻസ് ഒക്കെ കുഴപ്പമില്ലായിരുന്നു. വൃത്തിയും കാര്യങ്ങളൊക്കെ നോർത്തിൽ വന്നു കഴിഞ്ഞാൽ കണക്കാം. അതിൻ്റെ കൂടെ ഒരു കിടിലൻ അച്ചാറുണ്ടായിരുന്നു, സൂപ്പർ സാധനമായിരുന്നു. അന്നേരത്തേക്ക് ഒരു സൈഡിൽ എന്താ വാപ്പി ഫുഡ് കഴിച്ച് തുടങ്ങുകയും ചെയ്തു. പിന്നെ ഞങ്ങളെല്ലാം ഫുഡും കഴിച്ച് നേരെ അവിടെ നിന്ന് ഇറങ്ങി എക്സ്പ്രസ് ഹൈവേ കൂടെ ഒരു വിടക്കം. നേരെ നോക്കുമ്പോഴത്തേനും ആഗ്രയുടെ ഭാഗം കഴിഞ്ഞു. പിന്നെ അവിടെ നിന്ന് നേരെ കുറച്ചുകൂടെ മുന്നോട്ട് നിന്നപ്പോഴത്തേനും യമുനാ നദി ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്ന കാണാം. അത് നല്ലൊരു രസമാണ്. അത് കഴിഞ്ഞ് നേരെ നോക്കുമ്പോൾ ബോർഡ് കാണുന്നത് tajmahalിൻ്റെ. പിന്നെ അവിടുന്ന് കുറച്ച് ദൂരെ ഉള്ളായിരുന്നേ. പിന്നെ അവിടെ നേരെ ഒരു ഹോട്ടലിൽ കയറി നല്ല ഫുഡും കാര്യങ്ങളൊക്കെ, കൂടുതലും പിന്നെ വെജ് ഫുഡൊക്കെ തന്നെ കാണും അവിടെ. പിന്നെ അവിടെ കൂടുതലും ഇതേ കണക്കത്തുള്ള ബാറ്ററിയുടെ വണ്ടികളുണ്ട്. അതിൽ കയറി നേരെ അകത്തേക്ക് കയറി അവിടെ ടിക്കറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് ചെറിയൊരു ചെക്കിങ് ഒക്കെ ഉണ്ട്. എല്ലാം കഴിഞ്ഞ് അകത്ത് കയറുമ്പോൾ tajmahalിൻ്റെ പണിഞ്ഞതും അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലേക്ക് കയറുമ്പോഴത്തേനും പണ്ട് കാലത്തും ഇപ്പോഴൊക്കെ അതിൻ്റെ ഓഫീസും ഈ കാണുന്ന സൈഡിലെ ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ tajmahal പണിയാൻ വന്ന ജോലിക്കാരൊക്കെ താമസിച്ച ഇതാണെന്നാണ് നമ്മളെ ഗൈഡ് പറഞ്ഞത്. അപ്പോഴത്തേക്കും നോക്കുമ്പോഴോ വാപ്പിയും ഉമ്മയും അനിയനും എല്ലാം എത്തി. തിരിച്ച് നേരെ അകത്തേക്ക് കവാടം കഴിഞ്ഞ് കയറുമ്പോൾ tajmahal ഇങ്ങനെ നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഈ കാണുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്പോട്ടാണ്. അവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് ഞാൻ നോക്കുമ്പോഴോ ബാക്കിലിങ്ങനെ ഉമ്മയും അനിയനും എല്ലാം ഇങ്ങനെ നടന്നു വരുന്നു. വാപ്പി കുറച്ച് മുന്നിൽ അങ്ങ് പോയി. ഈ കാണുന്ന കവാടവും അതിന് നേരെ തന്നെ tajmahal നല്ല രസമാണ്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്കും അതിൻ്റെ സൈഡിലായിട്ട് ഒരു ജുമാ പള്ളിയുണ്ട്. അത് നമ്മുടെ tajmahal ഇരിക്കുന്നതും പള്ളിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പള്ളിയിലാണെങ്കിൽ വെള്ളിയാഴ്ചകളിൽ അവിടെയുള്ള ലോക്കൽസിന് മാത്രം നിസ്കരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേനും മരങ്ങളുടെ ഇടയിൽ കൂടെ ചെറുതായിട്ട് ഇങ്ങനെ tajmahal കാണാൻ പറ്റും. ഞങ്ങളെല്ലാം അവിടെ ചെന്നിങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഇതാ ഉമ്മയും അനിയനും എല്ലാം ഇങ്ങനെ വരുന്നു. തിരിച്ചു പിന്നെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഡൽഹിയിലേക്ക് വിട്ടു. പോകുമ്പോൾ ഈ ടോൾ പാസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്ന് അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചായക്കടയുണ്ട്. അവിടെ ചെന്ന് നല്ല പപ്സും കാര്യങ്ങളും എല്ലാം കഴിച്ചു. പക്ഷെ ഒന്നും വലിയ രസമൊന്നുമില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ഒരു സൈഡിൽ ഇങ്ങനെ സൂര്യാസ്തമയം നമുക്കിങ്ങനെ കാണാൻ പറ്റും. ബാക്കി വീഡിയോ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതാണ് നമ്മളെ ചാനലിൽ.